Praise God. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടട്ടെ. റോമർക്കെഴുതിയ ലേഖനം 19-ാം അധ്യായം ഇപ്രകാരം പറയുന്നു.
അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
അപ്പോസ്തലനാകുന്ന പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിലൂടെ സഭയോട് പൗലോസ് പറയുന്നത് അബ്രഹാമിനെ കുറിച്ചത്രേ. എന്നാൽ ഇവിടെ അബ്രഹാമിനെ കുറിച്ച് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ നാം പഠിക്കുമ്പോൾ ഏകദേശം 25 വർഷം ദൈവസന്നിധിയിൽ ഒരു വാഗ്ദത്തത്തിന് വേണ്ടി അഥവാ ഒരു തലമുറയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കാത്തിരുന്ന് ആ നന്മയെ പ്രാപിച്ചവനായിരുന്നു അബ്രഹാം. ഒത്തിരി വാഗ്ദത്തങ്ങൾ, ഒത്തിരി ദൈവിക ആലോചനകൾ നീ കഴിഞ്ഞ നാളുകളിൽ നീ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് നിന്റെ സാഹചര്യങ്ങൾ, ഇന്ന് നിന്റെ അവസ്ഥകൾ വളരെ പ്രതികൂലമായ, കേട്ട വാഗ്ദത്തത്തിന്, കേട്ട ദൂതുകൾക്ക് അനുയോജ്യമായ ഒരു അനുഭവത്തിലൂടെ അല്ല ഇന്ന് നിന്റെ ജീവിതവും നിന്റെ സാഹചര്യങ്ങളും പോകുന്നതെങ്കിലും, അതേ സമയത്ത് ജീവിതത്തിന്റെ പല മേഖലകളിൽ ആമേൻ സ്തോത്രം ഒരു നിർജീവത്വത്തിന്റെ അനുഭവമാണ് ജീവിതത്തിൽ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിലും വിശുദ്ധ വേദ പുസ്തകത്തിലൂടെ പൗലോസ് പറയുന്നു, അബ്രഹാം തൻ്റെയും തൻ്റെ ഭാര്യയായിരിക്കുന്ന സാറയുടെയും ഗർഭപാത്രത്തിൻ്റെയും അബ്രഹാം തൻ്റെ ശരീരത്തിൻ്റെയും നിർജീവത്വം കണ്ടിട്ടും അത് അറിയാമായിരുന്നിട്ടും അത് മനസ്സിലാക്കിയിട്ടും അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോയില്ല. നമുക്ക് നമ്മുടെ പലരുടെയും ആത്മീക ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു അനുഭവമാണിത്. പലപ്പോഴും വാഗ്ദത്തങ്ങൾ വൈകുമ്പോൾ, നമ്മുടെ വിടുതലുകൾ വൈകുമ്പോൾ പലപ്പോഴും നമ്മൾ ക്ഷീണിച്ചു പോകാറുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ ക്ഷീണിച്ചു പോകാറുണ്ട്. നമ്മുടെ ആരാധനകൾ കുറയാറുണ്ട്. സ്തോത്രം. എന്താ ഇതിൻ്റെ കാരണം? എന്താ പ്രാർത്ഥനകൾ കുറയുന്നത്, ആരാധനകൾ കുറയുന്നത്, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകലുന്നത്? പലപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, പ്രതീക്ഷിച്ച സമയത്ത്, പ്രതീക്ഷിച്ച നാളിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്കത് കാണുവാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാറുണ്ട്. അയ്യോ, ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ പ്രതീക്ഷിച്ച സമയത്തിൻ്റെ നന്മ കണ്ടില്ലല്ലോ, ഞാൻ വിശ്വസിച്ച, ഞാൻ കേട്ട ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നാം പലപ്പോഴും ക്ഷീണിച്ചു പോകാറുണ്ട്. എന്ന് എന്നെ കേൾക്കുന്ന ആരേലും ആ അനുഭവത്തിൽ ക്ഷീണിച്ചിരിക്കുന്നെങ്കിൽ അപ്പോസ്തലനാകുന്ന പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ ഇപ്രകാരം 4-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഇന്നെന്നെ കേൾക്കുന്ന ജീവിതമേ, നീ ക്ഷീണിച്ചിരിക്കുന്ന വ്യക്തിയായിരിക്കാം. നീ തളർന്ന് ഒരു വല്ലാത്തൊരു ആത്മീക ജീവിതത്തിലൂടെയാണ്, ഒരു ആത്മീക അനുഭവത്തിലൂടെയാണ് നിന്റെ സ്പിരിച്വൽ ലൈഫ് ഇന്ന് കടന്നു പോകുന്നതായിരിക്കാം. എന്നാൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ അപ്പോസ്തലനാകുന്ന പൗലോസിനോട് ചേർന്ന് എത്ര പേർക്ക് വിളിച്ചു പറയാൻ കഴിയും, എൻ്റെ നിർജീവത്വം ഞാൻ തിരിച്ചറിയുമ്പോൾ തന്നെയും എൻ്റെ വാഗ്ദത്തത്തിന് വിരോധമായിട്ടാണ് എൻ്റെ ജീവിതം, എൻ്റെ സാഹചര്യം, എൻ്റെ കുടുംബം ഞാൻ കാണുന്നത്, ഞാൻ കേൾക്കുന്നത്, ഞാൻ അനുഭവിക്കുന്നത്, ഞാൻ ഗ്രഹിക്കുന്നതൊക്കെ ആണെങ്കിൽ തന്നെയും അതിൻ്റെ നടുവിൽ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് പൗലോസിനോടൊപ്പം ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒന്ന് ശക്തിപ്പെട്, ഒന്ന് ബലപ്പെട്. ആ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, ആ തളർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് പകൽ ഒന്ന് സടകുടഞ്ഞെന്ന് എഴുന്നേൽക്കുവാൻ നിന്റെ ജീവിതത്തിൽ നിനക്ക് കഴിയുമെങ്കിൽ, ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയുന്നു, വിശ്വാസത്തിൽ തളരാതെ നീ നിൽക്കുമെങ്കിൽ നിന്റെ വാഗ്ദത്തങ്ങൾ ഇതാ നിറവേറാൻ പോകുന്നു. ദൈവത്തിന്റെ ആലോചനകൾ നിന്റെ ജീവിതത്തിൽ നിറവേറാൻ പോകുന്നു. വാഗ്ദത്തങ്ങൾ ഇതാ നിറവേറാൻ പോകുന്നു. 100-ാമത്തെ വയസ്സിൽ 25 വർഷത്തെ കാത്തിരിപ്പിന് അറുതി വരുത്തിക്കൊണ്ട് അബ്രഹാം തന്റെ കുടുംബമായി ഇസഹാക്ക് എന്ന വാഗ്ദത്ത വിഷയം അവൻ പ്രാപിച്ചതുപോലെ ഈ കാലങ്ങളിൽ, ഈ 2025 നീ വാഗ്ദത്തങ്ങൾ നീ പ്രാപിക്കുവാൻ പോകുന്നു. തലമുറ ഇല്ലാത്തവർ തലമുറ പ്രാപിക്കുവാൻ പോകുന്നു. നന്മയില്ലാത്തവർ നന്മ പ്രാപിക്കുവാൻ പോകുന്നു. ഭവനമില്ലാത്തവർ ഭവനം പ്രാപിപ്പാൻ പോകുന്നു. അവൻ ഉപജീവനങ്ങളില്ലാത്തവർ അത് പ്രാപിക്കുവാൻ പോകുന്നു. എന്താണോ നീ കാത്തിരിക്കുന്നത്? എന്താണോ നീ പ്രാർത്ഥിക്കുന്നത്? എന്തിനു വേണ്ടിയാണോ ഈ നാളുകളിൽ കാത്തിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണോ, ഏത് വിഷയത്തെ ഓർത്താണോ കഴിഞ്ഞ നാളുകളിൽ നീ ക്ഷീണിച്ചു പോയത്? അതിൽ ഇന്ന് നിന്നെ ശക്തിപ്പെടുത്തുന്നവൻ മുഖാന്തരം നീ സകലത്തിലും മതിയായവൻ. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.